വളരെയധികം സുരക്ഷാ സംവിധാനങ്ങൾ ഉണ്ടായിട്ടും സുരക്ഷാ ജീവനക്കാർ ഉണ്ടായിട്ടുമാണ് സെയ്ഫ് അലി ഖാന് സ്വന്തം വസതിയിൽ കുത്തേറ്റത്. ബംഗ്ലാദേശ് സ്വദേശിയായ മോഷ്ടാവ് ഇത്രയും സുരക്ഷാ സംവിധാനങ്ങൾ ഉണ്ടായിട്ടും എങ്ങനെ അകത്തുകയറി എന്നതാണ് ചോദ്യം. CCTVയും സുരക്ഷാ ജീവനക്കാരെയും വെട്ടിച്ച് മോഷ്ടാവ് എങ്ങനെ എത്തിയെന്നതും സംശയം ഉണ്ടായിരുന്നു. ഇപ്പോൾ ഇതിന് ഉത്തരം പറഞ്ഞിരിക്കുകയാണ് Mumbai Police. ബോളിവുഡ് നടൻ സെയ്ഫ് അലി ഖാനെ കുത്തിപ്പരിക്കേൽപ്പിച്ച പ്രതി മതിൽ ചാടിക്കടന്ന് നടന്റെ വസതിയിൽ എത്തുമ്പോൾ സുരക്ഷാ ജീവനക്കാർ ഉറങ്ങുകയായിരുന്നുവെന്ന് പോലീസ്. CCTV ക്യാമറകൾ സ്ഥാപിച്ചിട്ടില്ലാത്ത പ്രധാന കവാടം വഴിയാണ് പ്രതി നുഴഞ്ഞുകയറിയത്. കവാട പരിസരത്ത് ക്യാമറകൾ ഇല്ലാത്തതും പ്രതിക്ക് സൗകര്യമായതായി പോലീസ് പറയുന്നു. നടന്റെ വസതിയിലെ രണ്ട് സുരക്ഷാ ജീവനക്കാരും ഉറങ്ങുകയാണെന്ന് കണ്ടപ്പോഴാണ് മതിൽ ചാടിക്കടന്ന് അക്രമി അകത്തുകയറിയത്. തുടർന്ന് ശബ്ദം ഉണ്ടാകാതിരിക്കാൻ തന്റെ ഷൂസ് ഊരി ബാഗിൽ വച്ചതിന് ശേഷമാണ് പ്രതി അകത്തേക്ക് കയറിയത്. ഫോൺ സ്വിച്ച് ഓഫ് ചെയ്യുകയും ചെയ്തു. കെട്ടിടത്തിന്റെ ഇടനാഴിയിലും CCTV ക്യാമറകൾ സ്ഥാപിച്ചിട്ടില്ലെന്ന് അന്വേഷണത്തിൽ പോലീസ് കണ്ടെത്തി. രണ്ട് സെക്യൂരിറ്റി ജീവനക്കാരിൽ ഒരാൾ ക്യാബിനിലും മറ്റൊരാൾ ഗേറ്റിനടുത്തും ഉറങ്ങുകയായിരുന്നുവെന്ന് അന്വേഷണത്തിൽ കണ്ടെത്തി. സെയ്ഫ് താമസിക്കുന്ന സദ്ഗുരു ശരൺ കെട്ടിടത്തിൽ പ്രതിയുമായി പോലീസ് ആക്രമണ സംഭവം ചൊവ്വാഴ്ച പുനരാവിഷ്കരിച്ചു. ജനുവരി 16-ന് 54-കാരനായ നടന്റെ വീട്ടിൽ മോഷണം നടത്തുക എന്ന ഉദ്ദേശത്തോടെയാണ് ഷെരീഫുൾ ഇസ്ലാം ഷെഹ്സാദ് പ്രവേശിച്ചത്. ഉള്ളിലെത്തിയതിന് പിന്നാലെ ഇയാളെ വീട്ടുജോലിക്കാർ കാണുകയും അവർ തമ്മിൽ വാക്കേറ്റം ഉണ്ടാവുകയും ചെയ്തു. അവിടേക്കെത്തിയ സെയ്ഫ് അപകടം മനസ്സിലാക്കി ഷെരീഫുളിനെ പിടിച്ചു വയ്ക്കുകയായിരുന്നു. ഈ പിടുത്തത്തിൽ നിന്ന് രക്ഷപ്പെടുന്നതിനായി ഷെരീഫുൾ സെയ്ഫിന്റെ പുറത്ത് കത്തികൊണ്ട് ആവർത്തിച്ച് കുത്തി. ഇതോടെ സെയ്ഫ് പിടുത്തം വിടുകയും ഷെരീഫുൾ രക്ഷപ്പെടുകയുമായിരുന്നെന്ന് പോലീസ് പറഞ്ഞു. തന്നെ മുറുകെ പിടിച്ചുവെച്ച സെയ്ഫിൽ നിന്ന് രക്ഷപ്പെടാനാണ് പലവട്ടം കുത്തിയതെന്ന് പ്രതി ഷെഹ്സാദ് പോലീസിനോട് പറഞ്ഞു. അതേസമയം ചികിത്സയിലായിരുന്ന സെയ്ഫ് 5 ദിവസത്തിന് ശേഷം ഇന്നലെ ആശുപത്രി വിട്ടു. വെള്ള ഷർട്ടും ജീൻസും കൂളിംഗ് ഗ്ലാസും ധരിച്ച് കാറിൽ നിന്നിറങ്ങിയ താരത്തെ കാണാൻ വീടിന് മുന്നിൽ ആരാധകരും തടിച്ചുകൂടി. ചിരിച്ച് അഭിവാദ്യം ചെയ്ത് ആത്മവിശ്വാസത്തോടെയാണ് നടൻ ബാന്ദ്ര വെസ്റ്റിലെ വസതിയിലേക്ക് കയറിയത്. പോലീസ് അന്വേഷണം നടക്കുന്നതിനാൽ ഏതാനും ദിവസം അവിടെ തങ്ങും. തുടർന്ന് സമീപത്തെ ഫോർച്യൂൺ ഹൈറ്റ്സ് എന്ന സമുച്ചയത്തിൽ ഇവരുടെ ഉടമസ്ഥതയിലുള്ള വസതിയിലേക്ക് മാറും. 13 നിലകളുള്ള സദ്ഗുരു ശരൺ കെട്ടിടത്തിന്റെ ഏറ്റവും മുകളിലെ 4 നിലകളിലാണ് നടനും കുടുംബവും താമസിക്കുന്നത്. മോഷണത്തിനായി എത്തിയ പ്രതി പുലർച്ചെ 2:30-ക്കാണ് സെയ്ഫിനെ ആക്രമിച്ചത്. 6 കുത്തേറ്റ നടനെ 5 മണിക്കൂറോളം നീണ്ടുനിന്ന ശസ്ത്രക്രിയയ്ക്ക് വിധേയനാക്കി. 2.5 ഇഞ്ച് നീളമുള്ള കത്തിയുടെ ഭാഗം ദേഹത്തുനിന്ന് നീക്കിയിരുന്നു. കഴുത്തിലും കൈയിലുമാണ് ആഴത്തിലുള്ള മറ്റു മുറിവുകൾ.